Hi friends, Nishad padhinhattumuri. ഞാനിപ്പോൾ ഉള്ളത് മച്ചിങ്ങൽ ഭാഗത്തട്ടോ. മച്ചിങ്ങൽ നിങ്ങൾക്കറിയാലോ, ഒരു സർക്കിളുണ്ട്. ആ സർക്കിളിന് അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് കുണ്ടുകൾ മഴക്കാലത്ത് പ്രത്യേകിച്ച് രൂപപ്പെടുകയാണ്. മഴക്കാലം കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരെ അത് മൂടുന്നുണ്ട്, പക്ഷെ വീണ്ടും കുണ്ട് ഉണ്ടാവുകയാണ്. അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ ഇതുപോലനുബന്ധിച്ചുള്ള അധികൃതർ കണ്ടെത്തിയിട്ടില്ല. നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. പിന്നെ ഈ റോഡ് ശരിക്കും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെയാണ്. എനിക്കൊന്ന് പാലക്കാട് ഇതിൻ്റെ ഓഫീസ് തോന്നുന്നു. അവരാണ് ശരിക്കും ഇതിന് പരിഹാരം കാണേണ്ടത്. എത്ര കാലമായി ഇങ്ങനെ കിടക്കുന്നത്, ജനങ്ങൾ ഇത്രയും ദുരിതം അനുഭവിച്ചുകൊണ്ട് ഇതിൽ കൂടെ യാത്ര ചെയ്യണത്. ഇതാണ് മച്ചിങ്ങൽ. മച്ചിങ്ങൽ എന്ന സ്ഥലത്ത് നിങ്ങൾക്കറിയാലോ, ഈ സർക്കിളിൻ്റെ അവിടെ രണ്ട് ഭാഗത്തും നേരെ പോയി കഴിഞ്ഞാൽ മുണ്ടുപറമ്പ് ബൈപ്പാസ് ആണ്. ഇത് കോഴിക്കോട് റോഡാണ്. കണ്ടോ ഈ റോഡ്? ഈ റോഡിന്റെ ഇവിടെ ഒരു കുണ്ടുണ്ട്. ഈ കുണ്ട് കഴിഞ്ഞ മഴയ്ക്ക് ഇതേമാതിരി കുഴിയുണ്ടായ സമയത്ത് ടാറൊക്കെ ഇട്ട് റെഡിയാക്കിയിരുന്നു. വീണ്ടും മഴക്കാലമാണ് സമയത്ത് ഇതേ കുണ്ട് തന്നെ ഇവിടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഇപ്പൊ ഈ കുണ്ടില് മണ്ണിട്ടിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. കാരണം അവരുടെ വാഹനങ്ങൾ കുണ്ടിൽ വീഴാതെ പോകാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇവിടുത്തെ രസം. മലപ്പുറത്ത് എത്ര നല്ല റോഡുകൾ ഉണ്ടായാലും ഈ റോഡിന് ഒരു പരിഹാരം, ഈ കുണ്ടിനൊരു പരിഹാരം മാത്രം. കണ്ടോ, ഇവിടെ ശരിക്കും വാഹനങ്ങൾ അത് നേരെ വരുന്നത് പാലക്കാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളാണ്, വെച്ചാൽ കാവുങ്ങൽ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളാണ്. ഇത് നിങ്ങൾ കാണണം ശരിക്ക്. ഈ കുണ്ട് കണ്ടോ നിങ്ങൾ? ഈ കുണ്ട് ഇവിടെ കുഴി മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. വാഹനങ്ങളുടെ ബ്ലോക്ക് ആവുന്നുണ്ട്. മഴക്കാലത്ത് പ്രത്യേകിച്ച് വെള്ളക്കെട്ടില് വാഹനങ്ങൾ വീണ് അപകടത്തിൽപ്പെടുന്നുണ്ട്. കണ്ടോ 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 നിങ്ങൾ കണ്ടോ? ഓരോ വാഹനം കുണ്ടിന്ന് എണീറ്റ് വരികയാണോ ശരിക്കും പറയണേ തന്നെ. ഇതേ കുണ്ടൻ അപ്പുറത്തെ ഭാഗത്തുമുണ്ട്. ഇത്രയും വലിയ വാഹനങ്ങളൊക്കെ ഓടുന്ന മെയിൻ റോഡാണിത്. ദേശീയപാത കോഴിക്കോട് പാലക്കാടാണിത്. അതിലത്തെ ഒരു മെയിൻ ജംഗ്ഷൻ Malappuram എത്തുന്നതിന് മുൻപുള്ള. കണ്ട ഇതുപോലത്തെ വണ്ടി ഇതൊക്കെ നേരെ ഇനി പോകണ നേരെ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന അത്രയും വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു റോഡും കൂടിയാണിത്. അവിടുത്തെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെയും കുണ്ടുണ്ട്. ഇത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാവുങ്ങൽ ബൈപ്പാസിൽ കയറുന്ന സ്ഥലമാണ്. ഈ കുണ്ട് ഒഴിവാക്കിയിട്ട് പലരും പോകുന്നിട്ട് ഡിവൈഡറിന്റെ മുകൾ ഭാഗത്ത് കയറി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. നോക്കിയേ, ഒരു കുറച്ച് നിമിഷം കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നാലറിയാം ഇവിടെ എത്രത്തോളം ബ്ലോക്കുകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത്. കണ്ടോ? നോക്കിയേ നിങ്ങൾ എന്താണ് അവസ്ഥ. ബൈക്കാരെ കയ്യിലുള്ളിൽ ചാടി മറിഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു കുണ്ടുണ്ടായിരുന്നു. ഈ കുണ്ടിലാണ് മണ്ണ്. കണ്ടോ, ഒരു വണ്ടി കയറി നോക്കിയേ നിങ്ങൾ കണ്ടോ? അപ്പൊ ഈ രണ്ട് കുണ്ടും ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കാൻ പോകുന്ന ഭാഗങ്ങളാണിത്.
എത്ര വില കൂടിയ വാഹനമുണ്ടെങ്കിലും ആളുകൾക്ക് കുണ്ടിച്ചാടുമ്പോൾ നെഞ്ചിടിപ്പ് തന്നെയാണ്. അപ്പം നല്ല റോഡുകളെന്ന് പറയുന്നത് വെറുതെ ആവുന്ന മാതിരിയാണ് ഇപ്പോഴ്. കണ്ട് ഈ കുണ്ട് ചാടുന്ന സമയത്താണ് ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾ ബ്ലോക്ക് ആവുന്നത്. അങ്ങനെയാണ് ഈ ഭാഗത്ത് പ്രത്യേകിച്ച് ബ്ലോക്ക് ഉണ്ടാവുന്നത്.
ബൈക്കാണ്.
കണ്ടോ, ഈ ഒരൊറ്റ കുണ്ട് കാരണമാണ് ഇപ്പൊ പല സ്ഥലത്തും ബ്ലോക്ക് ആവുന്നത്. അന്ന് ബൈപ്പാസ് കയറാനോ അതുപോലെ തന്നെ അവിടുന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ കടന്ന് തിരിഞ്ഞളിക്കുകയാണ്. ഇത്രയും ഗതാഗത കുരുക്കുള്ള സ്ഥലമും കൂടിയാണ്. ഇതിനൊരു തീരുമാനം ഇതുവരെ ഒന്നും ആയിട്ടില്ല. എന്തായാലും ഒരു കുണ്ടിൽ കോറി വേസ്റ്റ് ഇട്ടിട്ട് തൂർത്തിട്ടുണ്ട്. ഈ കുണ്ടിൽ നിന്നെങ്കിലും ആളുകൾ കഴിച്ചിലാവട്ടെ. കാരണം ഇവിടെ ചാടിയിട്ട് ഈ കുണ്ട് ഒഴിവാക്കി പോണ സമയത്താണ് അവിടെയുള്ള ഡിവൈഡറിൽ വന്ന് ഇടിക്കുന്നതൊക്കെ. ഓരോ മഴക്കാലം വരുന്ന സമയത്ത് ഈ മച്ചിങ്ങൽ ബൈപ്പാസിലുള്ള ഈ ജംഗ്ഷനിൽ എത്തുന്ന സമയത്ത് ജനങ്ങൾക്ക് നെഞ്ചെടുപ്പാണ്. കാരണം ഈ കുണ്ടും കുഴിയും കടന്ന് എങ്ങനെ പോകും? രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ചിട്ട് പേടിച്ചിട്ടാണ് യാത്ര. കാരണം കുണ്ടിൽ വെള്ളമുള്ള കാര്യം പലർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ പരമാവധി ഇത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നമാണ് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നവരെ മാക്സിമം ഷെയർ ചെയ്ത് അധികൃതരുടെ കണ്ണ് തുറപ്പിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.